Hello, welcome back to my channel. അപ്പോൾ ഇന്ന് pothichoru കൊടുക്കേണ്ട ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലോട്ടൊക്കെ pothichoru കൊടുത്തേക്കുന്നുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് തലേദിവസം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 pothichoru കൊടുക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം തലേദിവസം തന്നെ രാത്രി ഞാനെല്ലാം അരിഞ്ഞ് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കറികളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു pothichoru തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് ഉണ്ടാക്കണേ, എന്തൊക്കെയാണ് കറികൾ എന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയേ അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതേ പയറ് കുക്കറിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് വിസിൽ വേണമല്ലോ, അത് വേവാനായിട്ട് കുറച്ച് സമയം ഉണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതേ പയറ് കഴുകി വേവിക്കാനായിട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ തലേദിവസം അരിഞ്ഞ് സെറ്റാക്കി വെച്ച സാധനങ്ങൾ കേട്ടോ. അപ്പോൾ തേങ്ങ, പിന്നെ സവോള, വെളുത്തുള്ളി, ഉള്ളി, കായ, പിന്നെ തക്കാളി, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്ക് പിന്നെ അത്ര പണിയില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ കറികൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പയറ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മുട്ട പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ വെറുതെ ഓംലേറ്റ് അല്ല അടിക്കണത്. ഞാൻ സവോളയും തക്കാളിയൊക്കെ വഴറ്റി മുളക് പൊടി, കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മുട്ട കൊത്തിപ്പൊരി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അധികം കറികളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് വാഴയിലയിൽ പൊതിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ അതിന് വേറൊരു മണം, പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാം വഴറ്റി ഉപ്പൊക്കെ ഇട്ട് വഴറ്റുന്നുണ്ട്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. ഞാൻ ഫസ്റ്റ് തന്നെ ഉപ്പിടുന്നുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് വഴന്നിങ്ങനെ വന്നോളും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത്, ആ ഗ്യാപ്പിൽ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങാ ചമ്മന്തി, ഉള്ളിയും തേങ്ങയും പിന്നെ കുറച്ച് പുളി ഇടുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണം പുളി, പിന്നെ പച്ചമുളക്, മുളക് പൊടി. എല്ലാവർക്കും തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് കുറച്ച് ഉപ്പിടുക, എന്നിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേ ചമ്മന്തി സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തിയുടെ പണി സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മളവിടെ വേറെ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ സവോളയും തക്കാളിയും വഴറ്റാൻ വെച്ചിട്ടുണ്ട്, പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ സവാളയും തക്കാളിയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ട് മുളക് പൊടി ഇടുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മുട്ട എടുക്കണം. 3 മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് 3 പൊതിച്ചോറല്ലേ വേണ്ടത്. അപ്പോൾ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ 3 മുട്ടയാണ് എടുക്കുന്നത്. പിന്നെ ഞാനൊരു മുട്ടയും കൂടി എക്സ്ട്രാ എടുത്തു കേട്ടോ. അതെന്തിനാന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം.
അപ്പോൾ മുട്ട ചിക്കി പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ചേർക്കാട്ടോ. ലാസ്റ്റ് കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇടുന്നതിനേക്കാളും ഏറ്റവും ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണം ഉണ്ടാവും. അങ്ങനെ ദേ അപ്പോഴേക്കും ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ പയറ് കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിസിൽ ഫുള്ളായിട്ട് പോയിട്ട് വേണം നമുക്ക് കായിട്ടിട്ട് ഒന്നും കൂടിയും ഒരു വിസിലും കൂടിയും അടിക്കാനുണ്ട്. അപ്പോൾ ആ വിസിലൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിലാണ് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണത്. അപ്പോൾ ചോറ് ഞാൻ തലേ ദിവസം തിളപ്പിച്ച് രാത്രി കിടക്കാൻ നേരത്തെ തിളപ്പിച്ച് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഊറ്റാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഊറ്റുന്നതിനേക്കാളും മുന്നേ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൊഴുപ്പൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ആണ്. അപ്പോൾ അത് ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ഇവിടെ പയറിൽ വിസിലൊക്കെ പോയി കായ ഇടാണ് കേട്ടോ. കായ ഇട്ടിട്ട് ഒരു വിസിലും കൂടി അടിക്കും. അങ്ങനെ ദേ ചോറപ്പോൾ തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ചോറ് വാർക്കുകയാണ്. അപ്പോൾ ദേ ഉപ്പേരി കാച്ചാനായിട്ടുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചതിന് ശേഷം വേപ്പിലയും കുറച്ച് മുളക് പൊടിയും ഇട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് മുളക് പൊടി ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഇത് അതിലോട്ട് തട്ടുക. അത്രയുള്ള പരിപാടി. അപ്പോൾ ദേ ഇവിടെ പയറും കായും ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണ് അടുത്ത പരിപാടി? വാഴയില മുറിച്ചുകൊണ്ട് വന്നു കേട്ടോ. വാഴയില മുറിച്ച് അത് കഴുകി നല്ല വൃത്തിയാക്കി കഴുകി. ഇനി എന്താണ് അടുത്ത പരിപാടി? അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഴയില നമ്മൾ നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഓരോ വാഴയിലയായിട്ട് ഞാൻ ഇവിടെ വാട്ടിയെടുക്കുകയാണ്. അങ്ങനെ ദേ നമ്മുടെ ചോറും കറികളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വാഴയില കെട്ടാൻ വേണ്ടിയിട്ടെല്ലാം ഇവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കയ്യെത്താ ദൂരത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ് ഒക്കെ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒക്കെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതേ 3 പൊതിച്ചോറും കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആരുടെ കൈകളിലാണ് എത്താന്നുള്ളത് നമുക്കൊന്നും അറിയില്ല അല്ലേ? ആർക്കാണാവോ ഇത് തിന്നാനുള്ള ഭാഗ്യം. അപ്പോൾ ഞാൻ ദേ ഒരു മുട്ട എക്സ്ട്രാ എടുത്തു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി ഒരെണ്ണം നമുക്കും കെട്ടി വെക്കാം, ഉച്ചയാകുമ്പോൾ ഒന്ന് കഴിക്കാമല്ലോ എന്ന്. അപ്പോൾ നമ്മളൊന്ന് കഴിച്ചു നോക്കണല്ലോ എങ്ങനെ, അല്ലാണ്ട് കൊതി കൊണ്ടല്ല കേട്ടോ. അങ്ങനെ ദേ ഉച്ചയായപ്പോൾ കെട്ടിയ പൊതിച്ചോറൊക്കെ ദേ ഞങ്ങൾ തുറക്കാണ്. അപ്പോൾ കുറച്ച് ചോറൊരു വാഴയിലയിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐതിക്ക് pothichoru ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കും ഒന്ന് കഴിച്ചു നോക്കണം എന്നൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ട് കെട്ടി വെച്ചതാണ്. അപ്പോൾ ദേ അവന് വാരി കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ അവന് വാഴയിലയിൽ തിന്നണമെന്ന് പറഞ്ഞിട്ട് പകുതി ചോറ് അവനെടുത്തു, പകുതി ചോറ് ഒരു പാത്രത്തിൽ ഞാനെടുത്തും കഴിക്കുകയാണ്. അപ്പോൾ പൊതിച്ചോറൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏത് കറികളാണെങ്കിലും നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞിങ്ങനെ കുറച്ച് നേരം വെക്കുമ്പോൾ ഒരു പ്രത്യേക മണം, അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് കൂടൂല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞ് pothichoru വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.